من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسولك سيد الأفضل المرسلين وعلى آله وصحبه أجمعين. أما بعد، يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, മറ്റു സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി നമ്മൾ തുടങ്ങിവെച്ച മഹത്തായ ഹദീസ് പഠന ക്ലാസിന്റെ 32-ാം ദിവസത്തിലേക്ക്, അല്ല 33-ാം ദിവസത്തിലേക്ക് ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നതൊരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. മഹാനായിരിക്കുന്ന ഇമാം നവവി റളിയല്ലാഹു അൻഹു രചിച്ച റിയാദുസ് സ്വാലിഹീൻ എന്ന കിതാബിലെ ഹദീസുകളാണ് കഴിഞ്ഞ 32 ദിവസങ്ങളിലായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. വിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിനെ അടുത്തറിയുക എന്ന സതുദ്ദേശത്തോടു കൂടി നമ്മൾ തുടങ്ങിവെച്ച ഈ പഠന ക്ലാസ് ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മുടെ ശ്രോതാക്കൾക്ക് വളരെയേറെ ഉപകാരപ്പെടുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെയേറെ സന്തോഷിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ദീനീ വിജ്ഞാനം ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഹദീസ് പഠന ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. കൂടുതൽ വിശദീകരണങ്ങളിലേക്കൊന്നും ഞാൻ പോകാറില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. എങ്കിലും ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ദീനീ വിജ്ഞാനം പഠിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ആ പഠിച്ചതിനെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ദിനചര്യയാക്കി മാറ്റേണ്ടിയിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതാപരമായ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ഈ കാലഘട്ടത്തിൽ ദീനിനെ അടുത്തറിയുകയും ദീനീ വിജ്ഞാനത്തെ മനസ്സിലാക്കുകയും വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിനെയും വിശുദ്ധമാക്കപ്പെട്ട തിരു ഹദീസുകളെയും പഠിക്കുകയും ചെയ്തുകൊണ്ട് അവ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ നമ്മൾ കഴിയുന്ന വിധം ഏതെല്ലാം മാർഗങ്ങളുണ്ടോ ആ മാർഗങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും അതിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അവിടുത്തെ അനുചരന്മാരുടെ മാതൃകകൾ സ്വയം പിൻപറ്റുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിനും അവൻ്റെ ഹബീബിനും ഇഷ്ടപ്പെട്ട അടിമകളായി മാറാൻ നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഹദീസിലേക്ക് പ്രവേശിക്കാം. അധ്യായം 127, നിദ്ര ശയനം. ഉറക്കത്തിനെക്കുറിച്ചും കിടക്കുന്നതിനെക്കുറിച്ചുമൊക്കെ പറയുന്ന ബാബാണ്, അതിൻ്റെയൊക്കെ മര്യാദകളെക്കുറിച്ച് പറയുന്ന ബാബ്. 814-ാമത്തെ ഹദീസാണ്. ബറാ റളിയല്ലാഹു അൻഹു നിവേദനം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരപ്പിൽ വലതുവശം കിടന്നാണ് ഉറങ്ങിയിരുന്നത്. തത്സമയം അവിടുന്ന് ഇങ്ങനെ പറയാറുണ്ടായിരുന്നു: അല്ലാഹുവേ, എന്നെ ഞാൻ നിന്നെ ഏൽപ്പിക്കുകയും എൻ്റെ മുഖം നിന്നിലേക്ക് തിരിക്കുകയും എൻ്റെ കാര്യങ്ങൾ നിന്നിൽ അർപ്പിക്കുകയും എൻ്റെ മുതുകിനെ നിന്നിലേക്ക് ചേർക്കുകയും ചെയ്യുന്നു. നിന്റെ ശിക്ഷ ഭയന്നുകൊണ്ട് പ്രതിഫലം മോഹിച്ചുകൊണ്ടുമാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നിന്നിലേക്ക് ചേരുകയല്ലാതെ നിന്റെ ശിക്ഷയെ തൊട്ട് ഒരു അഭയകേന്ദ്രമോ രക്ഷാസങ്കേതമോ ഇല്ല. നീ അവതരിപ്പിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളിലും നീ നിയോഗിച്ചിട്ടുള്ള നബിയിലും ഞാൻ വിശ്വസിക്കുന്നു. ബുഖാരി 1198 ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക് വവജ്ജഹ്തു വജ്ഹി ഇലൈക് വഫവ്വദ്തു അംരി ഇലൈക് വഅൽജഅതു ലഹ്രി ഇലൈക് റഗ്ബതൻ വറഹ്ബതൻ ഇലൈക് ലാ മൽജഅ വലാ മൻജ മിൻക ഇല്ലാ ഇലൈക് ആമൻതു ബികിതാബിക അല്ലദീ അൻസൽത വനബിയിക അല്ലദീ അർസൽത. എന്താ പറഞ്ഞത്? അല്ലാഹുവിന്റെ റസൂൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക് വവജ്ജഹ്തു വജ്ഹി ഇലൈക് വഫവ്വദ്തു അംരി ഇലൈക് വഅൽജഅതു ലഹ്രി ഇലൈക് റഗ്ബതൻ വറഹ്ബതൻ ഇലൈക് ലാ മൽജഅ വലാ മൻജഅ മിൻക ഇല്ലാ ഇലൈക് ആമൻത ബികിതാബിക അല്ലദീ അൻസൽത വനബിയിക അല്ലദീ അർസൽത. ഇത് പറഞ്ഞുകൊണ്ടാണ് അല്ലാഹുവിന്റെ റസൂൽ കിടന്നുറങ്ങിയിരുന്നതെന്ന് ബറാ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു. എന്താ അതിൻ്റെ അർത്ഥം? അല്ലാഹുവേ, എന്നെ ഞാൻ നിന്നെ ഏൽപ്പിക്കുകയും എൻ്റെ മുഖം നിന്നിലേക്ക് തിരിക്കുകയും എൻ്റെ കാര്യങ്ങൾ നിന്നിൽ അർപ്പിക്കുകയും എൻ്റെ മുതുകിനെ നിന്നിലേക്ക് ചേർക്കുകയും ചെയ്യുന്നു. നിന്റെ ശിക്ഷ ഭയന്നുകൊണ്ട് പ്രതിഫലം മോഹിച്ചുകൊണ്ടുമാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. നിന്നിലേക്ക് ചേരുകയല്ലാതെ നിന്റെ ശിക്ഷയെ തൊട്ട് ഒരു അഭയകേന്ദ്രമോ രക്ഷാസങ്കേതമോ ഇല്ല. നീ അവതരിപ്പിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളിലും നീ നിയോഗിച്ചിട്ടുള്ള നബിയിലും ഞാൻ വിശ്വസിക്കുന്നു.
സഹോദരങ്ങൾ, അതുകൊണ്ട് കിടന്നുറങ്ങുമ്പോൾ ഈ മഹത്തായിരിക്കുന്ന ദിക്ർ ചൊല്ലിയ ശേഷം കിടന്നുറങ്ങുക. ബറാ റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ ഉറങ്ങാൻ കിടക്കാൻ ഉദ്ദേശിച്ചാൽ നിസ്കരിക്കാനുണ്ടാക്കുന്നത് പോലെയുള്ള വുളൂ ചെയ്യുക. വലതുവശം ചെരിഞ്ഞു കിടന്നുകൊണ്ട് തൊട്ടു മുമ്പത്തെ ഹദീസിൽ ഉദ്ധരിച്ച് ദിക്ർ ചൊല്ലുക. നീ ഉറങ്ങുന്നതിന് മുമ്പുള്ള അവസാന വാചകം ഇതായിരിക്കട്ടെ. നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പുള്ള അവസാന വാചകം ഈ ദിക്റായിരിക്കട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. ബുഖാരി 1192-ലും 93-ലും 13-388-ലും മുസ്ലിം 2710-ലും ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. സഹോദരങ്ങളെ, ചിന്തിക്കുക. ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ 11 റക്അത്ത് വിത്ർ നിസ്കരിച്ചിരുന്നു. പ്രഭാതം പൊട്ടിവിടർന്ന ലഘുവായ 2 റക്അത്ത് സുബഹിയുടെ സുന്നത്ത് നിസ്കരിച്ച ശേഷം ബാങ്ക് വിളിച്ചയാൾ വന്ന് ജമാഅത്തിന്റെ സമയമായി എന്നറിയിക്കുന്നത് വരെ വലതുവശം ചെരിഞ്ഞു കിടക്കാറുണ്ടായിരുന്നു. ബുഖാരി 1192, മുസ്ലിം 736 ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഹുദൈഫ റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടന്നുറങ്ങാൻ ഒരുങ്ങുമ്പോൾ വലത് കൈ കവിളിന് താഴെ വെച്ചുകൊണ്ട് അല്ലാഹുവേ, ഞാൻ ജീവിക്കുന്നതും മരിക്കുന്നതും നിന്റെ നാമത്തിലാണ് എന്ന് പറഞ്ഞിരുന്നു. ഉണർന്നാൽ നമ്മെ ഉറക്കിൽ നിന്നും ഉണർത്തിയ അല്ലാഹുവിനാണ് സർവസ്തുതിയും അവനിലേക്കാണ് മടക്കം എന്നും പറയാറുണ്ടായിരുന്നു. ബുഖാരി 1198 ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. അല്ലാഹുമ്മ ബിസ്മിക അമൂതു വഹ്യാ എന്ന് പറയാറുണ്ടായിരുന്നു. ഞാൻ ജീവിക്കുന്നതും മരിക്കുന്നതും നിന്റെ നാമത്തിലാണ്. ഉണർന്നാലോ എന്താ പറയാ? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ മാതനാ വഇലൈഹിൻ നുശൂർ എന്ന് പറഞ്ഞിട്ടായിരുന്നു ഉണരുമ്പോൾ എന്ന് ഉണർന്നു കഴിഞ്ഞാൽ അല്ലാഹുവിന്റെ റസൂല് പറയാറുണ്ടായിരുന്ന ദിക്ർ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ മാതനാ വഇലൈഹിൻ നുശൂർ. നമ്മെ ഉറക്കിൽ നിന്ന് ഉണർത്തിയ അല്ലാഹുവിനാണ് സർവസ്തുതിയും അവനിലേക്കാണ് മടക്കം എന്ന് പറയാറുണ്ടായിരുന്നു. യഈഷ് റളിയല്ലാഹു അൻഹു നിവേദനം, എൻ്റെ പിതാവ് തിഖ്ഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ പള്ളിയിൽ കമിഴ്ന്ന് കിടക്കുകയായിരുന്നു. അപ്പോൾ ഒരാൾ എന്നെ കാലുകൊണ്ട് തട്ടിക്കൊണ്ട് ഇത് അള്ളാഹുവിന് വെറുപ്പുള്ള കിടപ്പാണെന്ന് പറഞ്ഞു. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. അബൂദാവൂദ് 5040 ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഒരിടത്തിരുന്നാൽ അവിടെ വെച്ച് അള്ളാഹുവിന് ദിക്ർ ചൊല്ലണം, ഇല്ലെങ്കിൽ നിയമലംഘനം നടത്തിയതിന് നിങ്ങൾ അള്ളാഹുവിങ്കൽ അപരാധിയാവുന്നതാണ്. ഇതുപോലെ ഒരിടത്ത് കിടന്നുറങ്ങിയാൽ അവിടെ വെച്ചും അള്ളാഹുവിനെ സ്മരിച്ചില്ലെങ്കിൽ നിയമലംഘനം നടത്തിയതിന് അള്ളാഹുവിങ്കൽ അപരാധിയാവുന്നതാണ്. അബൂദാവൂദ് 4856, 5059 ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. അധ്യായം 128. മലർന്നു കിടക്കാം. അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു നിവേദനം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാലിൽ മറ്റേ കാൽ പൊക്കി വെച്ച് പള്ളിയിൽ മലർന്നു കിടക്കുന്നത് അദ്ദേഹം കണ്ടിട്ടുണ്ട്. ബുഖാരി 10-334, 1168 മുസ്ലിം 2100 ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം, സുബ്ഹി നിസ്കാരാനന്തരം സൂര്യൻ ഉദിച്ചുയരുന്നത് വരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച അതേ സ്ഥലത്ത് ചമ്രം പടിഞ്ഞിരിക്കാറുണ്ടായിരുന്നു. അബൂദാവൂദ് 4850 ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം, കഅബയുടെ അങ്കണത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരു കൈകളും കാൽമുട്ടുകളിൽ കൂട്ടിപ്പിടിച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. ബുഖാരി 1155, 56 ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഖൈലാ റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുട്ടുകെട്ടിയിരിക്കുന്നത് ഞാൻ കണ്ടു. ഭയഭക്തി നിറഞ്ഞ ഈ ഇരിപ്പ് കണ്ടപ്പോൾ ഞാൻ പേടിച്ചു വിറച്ചു പോയി. അബൂദാവൂദ് 4847 തിർമിദി 2815 ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഷറീദ് റളിയല്ലാഹു അൻഹു നിവേദനം, ഞാൻ ഒരിക്കൽ ഇടത് കൈ പിന്നിലേക്ക് വെച്ചുകൊണ്ട് കൈപ്പത്തിയുടെ അസ്ഥിയിൽ ഊന്നൽ നൽകിയിരിക്കവേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ അടുത്ത് കൂടി കടന്നുപോയി. എൻ്റെ ഇരുത്തം കണ്ട് അള്ളാഹുവിൻ്റെ അപ്രീതി സമ്പാദിച്ചവരെ പോലെ നീ ഇരിക്കുകയാണോ എന്നവിടുന്ന് ചോദിച്ചു. അബൂദാവൂദ് 4848 ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. അധ്യായം 129. സദസ്സിലെ മര്യാദകൾ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇരിക്കുന്നവരെ എഴുന്നേൽപ്പിച്ചിട്ട് നിങ്ങൾ അവിടെ ഇരിക്കരുത്, എന്നാൽ ആഗതന് നിങ്ങൾ സൗകര്യം ചെയ്തു കൊടുക്കണം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് ആരെങ്കിലും എഴുന്നേറ്റ് സൗകര്യപ്പെടുത്തി കൊടുത്താൽ അദ്ദേഹം അവിടെ ഇരിക്കാറുണ്ടായിരുന്നില്ല. ബുഖാരി 1152 53 മുസ്ലിം 2177 28 29 ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് പോയ ശേഷം അവിടേക്ക് തിരിച്ചു വന്നാൽ ആ ഇരിപ്പിടത്തിൽ നിങ്ങൾ തന്നെയാണ് അർഹൻ. മുസ്ലിം 2179 ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലെത്തിയാൽ എത്തിയ സ്ഥലത്ത് തന്നെ ഇരിക്കലായിരുന്നു പതിവ്. അബൂദാവൂദ്, തിർമിദി 2726 ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു.
സൽമാൻ ബിൻ ഫാരിസി റളിയല്ലാഹു അൻഹു നിവേദനം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ വെള്ളിയാഴ്ച രാവിലെ കുളിച്ച് കഴിവതും വൃത്തിയാക്കി എണ്ണയോ സുഗന്ധമോ പുരട്ടി പള്ളിയിലേക്ക് പുറപ്പെട്ടു എന്ന് കരുതുക. പള്ളിയിൽ പ്രവേശിച്ച നിങ്ങൾ രണ്ടു പേർക്കിടയിൽ വേർപിരിക്കാതെ നിശ്ചിതമായത് നിസ്കരിച്ചു. ഇമാം ഖുതുബ നിർവഹിക്കുമ്പോൾ നിശബ്ദനായി എങ്കിൽ ആ ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെയുള്ള സർവ്വ ചെറുപാപങ്ങളും പൊറുക്കപ്പെടുന്നതാണ്. ബുഖാരി 2308 309 ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. എങ്ങനെയാ രണ്ടു പേര് വേർപിരിക്കാതെ അഥവാ രണ്ടു പേര് ഇരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? അവരെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അകത്തിയിരുത്തി എന്നിട്ട് നിങ്ങൾ നമസ്കരിക്കുകയാണെങ്കിലല്ല, അങ്ങനെ ചെയ്യാതെ സൗകര്യമുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ നിന്നുകൊണ്ട് നമസ്കരിക്കുകയും ആ ഖുത്ബ ശ്രദ്ധിച്ച് കേൾക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ സർവ്വ ചെറുപാപങ്ങളും പൊറുക്കുന്നതാണെന്ന് സൽമാൻ ബിൻ ഫാരിസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഇവിടെ രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, പള്ളിയിലൊക്കെ പോകുമ്പോൾ രണ്ടുപേരിങ്ങനെ ഇരിക്കുന്നുണ്ടാകും. അവിടെ ചിലപ്പോൾ കുറച്ച് സ്ഥലം ഉണ്ടാവുള്ളൂ, നിൽക്കാനുള്ള സ്ഥലം ഉണ്ടാകില്ല. നമ്മൾ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് അവരെ ഒന്ന് അകറ്റി നിർത്തുന്ന ഒരു സംവിധാനമുണ്ടല്ലോ, അതൊന്ന് മാറ്റിവെക്കണം. എന്നിട്ട് എവിടെയാണോ ഫ്രീ ആയിരിക്കുന്ന സ്ഥലം അവിടെ പോകണം. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതികള് നമ്മുടെ ഇടയിൽ നിന്നും വന്നു പോകരുത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അംർ റളിയല്ലാഹു അൻഹു നിവേദനം, ഇദ്ദേഹത്തിന്റെ പിതൃപിതാമഹൻ പറഞ്ഞു, രണ്ടു പേർക്കിടയിൽ അവരുടെ അനുമതിയില്ലാതെ വിട്ടുപിരിക്കല് ആർക്കും അനുവദനീയമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അബൂദാവൂദ് 4845 തിർമിദി 2753 ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റൊരു നിവേദനം, അടുത്തിരിക്കുന്ന രണ്ടു പേരുടെ അനുമതി കൂടാതെ അവർക്കിടയിൽ മറ്റൊരാളെ ഇരുത്തരുത്. അബൂദാവൂദാണ് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഹുദൈഫ റളിയല്ലാഹു അൻഹു നിവേദനം, സദസ്സിന്റെ നടുവിൽ ഇരിക്കുന്നവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു. അബൂദാവൂദ് 4826 ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റൊരു നിവേദനം, അബൂ മിജ്ലസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരാൾ സദസ്സിന്റെ നടുവിൽ കയറിയിരുന്നു. അപ്പോൾ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹു ശപിച്ചവനോ മുഹമ്മദ് നബി മുഖേന ശാപമേറ്റവനോ ആണ് ഇയാൾ. തിർമിദി 2754 ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. അബൂ സഈദ് റളിയല്ലാഹു അൻഹു നിവേദനം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സദസ്സുകളിൽ ഉത്തമം വിശാലതയുള്ളതാണ്. അബൂദാവൂദ് 4820 ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സദസ്സിലിരുന്ന് കൂടുതൽ ശബ്ദമുണ്ടാക്കിയ വ്യക്തി ആ സദസ്സിൽ നിന്ന് പിരിയുന്നതിന് മുമ്പ് അല്ലാഹുവേ, നീ പരിശുദ്ധനാണെന്ന് ഞാൻ സമ്മതിക്കുന്നു, നിന്നെ ഞാൻ സ്തുതിക്കുന്നു, ആരാധനക്കർഹൻ നീ അല്ലാതെ മറ്റാരുമില്ല, നിന്നോട് ഞാൻ പാപമോചനത്തിന് അപേക്ഷിക്കുന്നു, നിന്നിലേക്ക് ഞാൻ ഖേദിച്ചു മടങ്ങുന്നു എന്ന് പറഞ്ഞാൽ ആ സദസ്സിൽ വെച്ചുണ്ടായ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. തിർമിദി 3429 ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. അബൂബർസ റളിയല്ലാഹു അൻഹു നിവേദനം, ഒരു സദസ്സിൽ നിന്ന് എഴുന്നേൽക്കാൻ ഉദ്ദേശിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞ ആ കാര്യമുണ്ടല്ലോ, ഏത് ആരാധനക്കർഹൻ നീയല്ലാതെ മറ്റാരുമില്ല, നിന്നോട് ഞാൻ പാപമോചനത്തിന് അപേക്ഷിക്കുന്നു, നിന്നിലേക്ക് ഞാൻ ഖേദിച്ചു മടക്കുന്നു എന്ന് പറയാറുണ്ടായിരുന്നു. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരാൾ ചോദിച്ചു, അള്ളാഹുവിന്റെ ദൗതരെ, താങ്കൾ മുമ്പൊന്നും പറയാത്ത വാക്കുകളാണല്ലോ ഇത്, ഇത് സദസ്സിൽ വെച്ചുണ്ടായ പാപങ്ങൾ പൊറുപ്പിക്കുന്ന വാക്കുകളാണെന്നായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികരണം അബൂദാവൂദ് 4859 ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം, സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പ്രാർത്ഥിക്കാതെ അപൂർവമായി എഴുന്നേറ്റ് പോകാറുണ്ടായിരുന്നുള്ളൂ. സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പ്രാർത്ഥിക്കാതെ അപൂർവമായി എഴുന്നേറ്റ് പോകാറുണ്ടായിരുന്നുള്ളൂ. എന്താ പ്രാർത്ഥന? അല്ലാഹുവേ, ഞങ്ങളുടെയും നിന്നോട് പാപം ചെയ്തു പോകുന്നതിനെയും മധ്യേ തടസ്സം നിൽക്കും വിധമുള്ള ഭയഭക്തി ഞങ്ങൾക്ക് നീ വിഹിതമായി നൽകണമേ. നിന്റെ സ്വർഗം ഞങ്ങൾക്ക് ലഭ്യമാക്കും വിധമുള്ള അനുസരണ മനസ്ഥിതിയും ലൗകിക വിഷയങ്ങൾ നിസാരമായി ഗണിക്കാനുള്ള കരുത്തും നൽകും വിധമുള്ള ദൃഢചിത്തതയും നൽകണമേ. അല്ലാഹുവേ, നീ ഞങ്ങളെ ജീവിപ്പിക്കുന്നിടത്തോളം കാലം കാഴ്ചയും കേൾവിയും ശക്തിയും നിലനിർത്തി അനുഗ്രഹിക്കണമേ. ഞങ്ങളെ മർദ്ദിച്ചവരോട് നീ പ്രതികാരം ചോദിക്കണമേ. ശത്രുക്കൾക്കെതിരെ ഞങ്ങളെ നീ സഹായിക്കണമേ. ഞങ്ങളുടെ മത നടപടിക്രമങ്ങളിൽ നാശം സംഭവിക്കരുതേ. ഞങ്ങളുടെ മുഖ്യ പ്രശ്നവും വൈജ്ഞാനിക ലക്ഷ്യവും ഭൗതികമാക്കരുതേ. ഞങ്ങളോട് അനുകമ്പ കാണിക്കാത്തവരെ ഞങ്ങളുടെ അധികാരികളാക്കരുതേ. തിർമിദി 3497 ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്താണ് സഹോദരങ്ങളെ, ചിന്തിക്കുക.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുവിനെ സ്മരിക്കാതെ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നവർ കഴുതയുടെ ശവത്തിനരികിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നവരെ പോലെയാണ്. അത് പിന്നീട് ഖേദത്തിനിട വരുത്തും. അബൂദാവൂദ് 4855 ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, അള്ളാഹുവിനെ സ്മരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുകയും ചെയ്യാതെ സദസ്സിൽ ഇരിക്കുന്നവർക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിക്കാതിരിക്കില്ല. അള്ളാഹു ഉദ്ദേശിച്ചാൽ അവരെ ശിക്ഷിക്കുകയോ അവർക്ക് പുറത്തു കൊടുക്കുകയോ ചെയ്യും. തിർമിദി 3377 ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, അള്ളാഹുവിനെ സ്മരിക്കാതെ ഇരിപ്പിടത്തിലിരിക്കുന്നവന് എന്തെങ്കിലും നഷ്ടം സംഭവിക്കും. അള്ളാഹുവിനെ സ്മരിക്കാതെ കിടന്നാലും എന്തെങ്കിലും നഷ്ടം സംഭവിക്കും. അബൂദാവൂദ് 4856 5059 ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. അധ്യായം 130 സ്വപ്നം. അള്ളാഹു പറഞ്ഞു, ദിനരാത്രങ്ങളിലുള്ള നിങ്ങളുടെ നിദ്ര അവന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, എന്റെ ശേഷം നുബുവ്വത്തിൽ നിന്ന് മുബശ്ശിറാത്ത് മാത്രമേ അവശേഷിക്കുകയുള്ളൂ എന്നൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോൾ സഹാബികൾ ചോദിച്ചു, മുബശ്ശിറാത്ത് എന്നാൽ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സാക്ഷാത്കരിക്കപ്പെടുന്ന സ്വപ്നങ്ങളാണത്. ബുഖാരി 12:231 ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിശ്ചയം ലോകാവസാനം അടുക്കുമ്പോൾ സത്യവിശ്വാസി കാണുന്ന സ്വപ്നം അസത്യമാകാവതല്ല. സത്യവിശ്വാസിയുടെ സ്വപ്നം നുബുവ്വത്തിന്റെ 46-ൽ ഒരംശമാണ്. ബുഖാരി 12:356 358 മുസ്ലിം 2263 ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വപ്നത്തിൽ എന്നെ ദർശിച്ചവർ പിന്നീട് ഉണർവിൽ എന്നെ കാണും, അല്ലെങ്കിൽ എന്നെ കണ്ടവനെ പോലെയാണ്. പിശാചിന് എന്റെ രൂപം പ്രാപിക്കാൻ കഴിയില്ല. ബുഖാരി 12:338, മുസ്ലിം 2266 ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. അബൂ സഈദ് റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അദ്ദേഹം കേട്ടു, നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്വപ്നം കണ്ടാൽ അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അതിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയും ഇഷ്ടപ്പെട്ടവരോട് മാത്രം പറയുകയും ചെയ്യുക. വെറുക്കുന്ന തരത്തിലുള്ള സ്വപ്നം പിശാചിൽ നിന്നുള്ളതാണ്. അതിനാലുണ്ടാകുന്ന ഉപദ്രവത്തെ തൊട്ട് അള്ളാഹുവിൽ അഭയം തേടണം, മറ്റാരോടും അത് പറയരുത്. അതിനാലൊരു കുഴപ്പവും സംഭവിക്കില്ല. ബുഖാരി 12:327, മുസ്ലിം 3449 ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. അബൂ ഖതാദ റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നല്ല സ്വപ്നം അല്ലാഹുവിൽ നിന്നുള്ളതാണ്, ദുസ്വപ്നം പിശാചിൽ നിന്നും. അനിഷ്ടകരമായ സ്വപ്നം കണ്ടാൽ ഇടത് ഭാഗത്തേക്ക് 3 പ്രാവശ്യം ഉമിനീരില്ലാതെ തുപ്പുകയും അള്ളാഹുവിനോട് അഭയം തേടുകയും ചെയ്യണം. അതിനാൽ അവന് ഒരു വിഷമവും വരില്ല. തീർച്ച. ബുഖാരി 10:177, 178, 12:344, മുസ്ലിം 2261 ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു.
ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും അനിഷ്ടകരമായ വല്ല സ്വപ്നവും കണ്ടാൽ ഇടതുവശത്തേക്ക് 3 പ്രാവശ്യം തുപ്പുകയും 3 പ്രാവശ്യം അഊദു ബില്ലാഹി പറയുകയും ഭാഗം മാറി തിരിഞ്ഞു കിടക്കുകയും ചെയ്യണം. മുസ്ലിം 2262 ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. വാസില റളിയല്ലാഹു അൻഹു നിവേദനം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ്യക്തിയെ അയാളുടെ പിതാവല്ലാത്തവരിലേക്ക് ചേർത്ത് വിളിക്കുന്നതും കാണാത്ത സ്വപ്നം കണ്ടതായി അഭിനയിക്കുന്നതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നതും ഏറ്റവും വലിയ നുണയാണ്. ബുഖാരി 6394 ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. സഹോദരങ്ങളെ, ചിന്തിക്കുക, ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ? കാണാത്ത സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടെന്ന് പറയുന്ന ആളുകൾ, കാണാത്ത സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്ന ആളുകൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്ന കാലഘട്ടമാണ്. സഹോദരങ്ങളെ, അത്തരം ആളുകളുടെ വഞ്ചനയിലൊന്നും നമ്മൾ പെടാതെ വിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിന്റെ ശരിയായ ദിശയിലൂടെ സഞ്ചരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ചിന്തിക്കുക. കൂടുതൽ പറയുന്നില്ല. ഇന്ന് കുറച്ച് സമയം വൈകിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ കൂടുതൽ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാം. നാളെ നമുക്ക് ഇൻഷാ അല്ലാഹ് കുറച്ചധികം സമയം അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം. നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തണമെന്ന ദുആ വസിയത്തോടുകൂടി ഇന്നത്തെ ക്ലാസ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.